ഓൺലൈൻ തട്ടിപ്പിൽ വീണ്ടും അന്വേഷണ മികവ് തെളിയിച്ച കണ്ണൂർ ടൗൺ പോലീസ്. നേരിട്ട് പണം തട്ടിയ സംഘത്തിലേക്ക് അന്വേഷണം എത്തിക്കാനായത് പോലീസിന് നേട്ടമായി. ഒരു മാസത്തിനിടെ ഓൺലൈൻ തട്ടിപ്പിൽ ഒന്നാം ലെയറിൽപ്പെട്ട രണ്ടാമത്തെ അറസ്റ്റാണ് കണ്ണൂരിൽ നടന്നത്.
ഓൺലൈൻ തട്ടിപ്പിനെതിരെ ജനമൈത്രി പോലീസും സൈബർ പോലീസും വ്യാപക ബോധവൽക്കരണ പരിപാടികളാണ് നടത്തിവരുന്നത്. ജനങ്ങളുടെ മനസ്സിൽ പത്തൊൻപത് മുപ്പത് എന്ന സൈബർ പോലീസ് നമ്പർ പതിഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും തട്ടിപ്പിന് ഒരു കുറവുമില്ല എന്നത് പോലീസിനെയും ഞെട്ടിക്കുകയാണ്. സി ബി ഐ ഓഫീസർ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഘം ചാലാട് മണൽ സ്വദേശിയിൽ നിന്ന് തട്ടിയത് പതിമൂന്ന് ലക്ഷത്തോളം രൂപയാണ്. നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയാണ് പണം തട്ടിയത്. ആധാർ വിവരങ്ങൾ ചോർത്തിയാണ് അക്കൗണ്ട് ബാലൻസും ഫോൺ നമ്പറുമെല്ലാം ഈ തട്ടിപ്പ് സംഘം ചോർത്തിയത്. സി ബി ഐ ഓഫീസറുടെ റോളിൽ എത്തിയത് ഉത്തരേന്ത്യൻ സ്വദേശി. ഹിന്ദിയിലും ഇംഗ്ലീഷിലും സംസാരം. പണം നൽകിയില്ലെങ്കിൽ നാട്ടിൽ എത്തി സി ബി ഐ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണി. ഇതൊക്കെയായപ്പോൾ അക്കൗണ്ടിലെ പണം മുഴുവൻ ഈ പ്രവാസി നൽകി. നാഗ്പൂരിലെ ഒരു എസ് ബി ഐ അക്കൗണ്ടിലേക്കാണ് പണം നൽകിയത്. ഈ പണം നേരെ എത്തിയത് തൃശൂർ സ്വദേശിയായ ജിതിൻ ദാസിന്റെ അക്കൗണ്ടിലേക്ക്. പണം അക്കൗണ്ടിൽ എത്തിയ ഉടൻ തന്നെ ജിതിൻ ദാസിനെ കൊണ്ട് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരം രൂപ ചെക്ക് ഉപയോഗിച്ച് പിൻവലിപ്പിച്ചു. ഈ പണം നേരെ ഇർഫാൻ ഇക്ബാലിന് കൈമാറി. ടൗൺ പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിൽ ജിതിൻ ദാസിനെ കണ്ടെത്തി. ചോദ്യം ചെയ്തപ്പോൾ തന്നോട് അക്കൗണ്ട് എടുത്തു നൽകാൻ പറഞ്ഞത് ഇർഫാൻ ഇക്ബാലാണെന്ന് മൊഴി നൽകി. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞ് തൊഴിൽ അന്വേഷിച്ച് എറണാകുളത്തെത്തിയ ജിതിൻ ദാസ് കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അക്കൗണ്ട് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഒരു ലക്ഷത്തിന് ആയിരം രൂപ വരെയാണത്രേ കമ്മീഷൻ. ഈ ഇടപാടിൽ ജിതിൻ ദാസിന് ലഭിച്ചത് പതിമൂവായിരത്തോളം രൂപയാണ്. എന്നാൽ കേസിൽ ഒന്നാം പ്രതി ജിതിൻ ദാസും. ബാങ്കിൽ നിന്ന് പിൻവലിച്ച പണം ഇർഫാൻ ഇക്ബാലിനാണ് ജിതിൻ നൽകിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചു. അങ്ങനെയാണ് രണ്ടാമത്തെ അറസ്റ്റ് നടന്നത്. ഇർഫാൻ ഇക്ബാലിന് ഈ റാക്കറ്റിലെ മുഖ്യ കണ്ണികളുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇർഫാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ മുഖ്യ പ്രതികളിലേക്ക് അന്വേഷണം എത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസുള്ളത്. ആഗസ്റ്റ് മാസത്തിലാണ് ഈ തട്ടിപ്പിന്റെ തുടക്കം. പരാതി ലഭിച്ചതു മുതൽ പോലീസ് ശാസ്ത്രീയമായ അന്വേഷണം നടത്തി. രണ്ടാഴ്ച മുമ്പാണ് ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ തട്ടിയ കേസിലെ പ്രതിയെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കർണാടക വിരാജ്പേട്ട് സ്വദേശി ആദർശ് കുമാറിനെയാണ് അന്ന് അറസ്റ്റ് ചെയ്തത്. ഇത്തരം കേസുകളിൽ ആദ്യ ലെയറിൽപ്പെട്ട പ്രതികളെ പിടികൂടുന്നത് അപൂർവമായിരുന്നു. ഇത്തരം പ്രതികളെ പിടികൂടിയത് അന്വേഷണത്തിൽ നിർണായകമാവുകയും ചെയ്തു.
ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി, എസ് ഐമാരായ P P Shameel, Savyasachi, Pradeepan, M Ajayan, A S I C Ranjith, C P Nasar എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണം അടുത്ത കണ്ണികളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ടൗൺ പോലീസ്. മനോജ് മയ്യിൽ, kannurvision.